കൊട്ടിയൂരിലെ ആചാര ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് ഈ ക്ഷേത്രം അധികാരികളെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിനെല്ലാം ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ. അതായത് എന്ന് വിചാരിച്ചാൽ നീരെഴുന്നള്ളത്ത് ദിവസം ജൂൺ 2-ന് നടന്ന നീരെഴുന്നള്ളത്തിന് ഈ മറ്റുള്ള തന്ത്രിമാരോ അല്ലെങ്കിൽ മറ്റ് പൂജാതി കർമ്മങ്ങൾ നടത്തുന്നവരോ നീര് കൊണ്ട് പോകുന്നവരോ അല്ലാതെ ഒരു ഫാമിലി സ്ത്രീകളടക്കം അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവർ അങ്ങ് നമ്മുടെ എന്താ പറയണ്ടേ, തിരുവഞ്ചിറ വരെ എത്തിയോന്നറിയില്ല. ആ ഗേറ്റിന്റെ പരിസരത്തെല്ലാം അവർ കറങ്ങി നടന്നിട്ട് തിരിച്ച് പാലം വഴി ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ കണ്ടപ്പോൾ എടുത്ത കുറച്ച് കഷ്ണം വീഡിയോ അവിടെയുണ്ട്. അവർ കഷ്ടപ്പെട്ട് ആ പാലം ഇറങ്ങുന്നതും കാര്യമെല്ലാം നിങ്ങളവിടെ കാണുന്നത്. എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു സംഗതി ഞാൻ അപ്പം തന്നെ അവിടെ കൗണ്ടറിൽ പറയുകയും ചെയ്തിരുന്നു. ഇനി അവരെന്തെങ്കിലും പ്രതിവിധി ചെയ്തിനോ എന്താണെന്ന് അറിയില്ല. എന്തായാലും നല്ല കാര്യമല്ല.